രാജാതിരാജാവും കർത്താതി കർത്താവുമായിരിക്കുന്ന യേശുവിൻ്റെ നിസ്തുല്യ തിരുനാമം ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഭൂവാസികളെ, യഹോവയ്ക്ക് ആർപ്പിടുവിൻ, സംഗീതത്തോടെ അവൻ്റെ സന്നിധിയിൽ വരുവിൻ, സ്തോത്രത്തോടെ അവനെ സേവിപ്പിൻ. നാം യഹോവയുടെ ജനവും അവൻ്റെ കൈക്കലെ ആടുകളും തന്നെ. അവൻ്റെ വാതിലുകളിൽ സ്തോത്രത്തോടും അവൻ്റെ പ്രാകാരങ്ങളിൽ സ്തുതിയോടും കൂടി അടുത്തു വരുവിൻ എന്ന് 100-ാം സങ്കീർത്തനത്തിൽ സങ്കീർത്തനക്കാരൻ എഴുതിയിരിക്കുന്നു. എത്രമാത്രം ആ സ്തുതിക്കുന്നതിൻ്റെ പ്രാധാന്യം, സ്തോത്രം പറയുന്നതിൻ്റെ പ്രാധാന്യം പഴയ നിയമ ഭക്തന്മാർക്ക് എന്തുമാത്രം അറിയാമായിരുന്നു. ഹല്ലേലൂയ. അവർ ദൈവത്തെ കാണാതെ ദൈവത്തിൻ്റെ സ്നേഹം, കർത്താവായിരിക്കുന്ന യേശുവിനെ നാം അനുഭവിച്ചും രുചിച്ചും അറിയുന്നത് പോലെ ഒന്നും അനുഭവിക്കാതിരുന്നിട്ടും ഹല്ലേലൂയ അവർ ദൈവത്തെ ഇത്രമാത്രം സ്തുതിച്ചുവെങ്കിലും ഭൂവാസികളെ യഹോവയ്ക്ക് ആർപ്പിടുവനെന്നാണ് പറയുന്നത്. ഹല്ലേലൂയ. നമ്മുടെ ശബ്ദം കൊണ്ട് യഹോവയെ മഹത്വപ്പെടുത്തണം. ഹല്ലേലൂയ. യഹോവയ്ക്ക് കൊടുപ്പിൻ, അവൻ്റെ നാമത്തിന് തക്ക മഹത്വം കൊടുപ്പിനെന്നെല്ലാം ഓരോ സങ്കീർത്തനത്തിലും പറയുമ്പോൾ നാം നമ്മുടെ ശബ്ദത്തെ ഉയർത്തണം. കർത്താവായിരിക്കുന്ന യേശുവിൻ്റെ ശബ്ദത്തെക്കുറിച്ച് പറയുന്നു, പെരുവെള്ളത്തിൻ്റെ ഇരച്ചിൽ പോലെ ശബ്ദത്തോടു കൂടിയവനാകുന്നു നമ്മുടെ കർത്താവ്. ഹല്ലേലൂയ. അങ്ങനെയെങ്കിൽ നമ്മുടെ ദൈവത്തിന് നാം പൂർണ്ണ ബലത്തോടെ, പൂർണ്ണ മനസ്സോടെ, പൂർണ്ണ ശക്തിയോടെ ദൈവത്തെ സ്നേഹിക്കുകയും സേവിക്കുകയും ദൈവത്തെ സ്തോത്രം ചെയ്യുകയും ചെയ്യണമെന്ന് കർത്താവ് ആഗ്രഹിക്കുമ്പോൾ ഇതുവരെയും അധരങ്ങളെ തുറന്ന് നമുക്ക് സ്തുതിക്കുവാനൊന്നും കഴിഞ്ഞിട്ടില്ല എങ്കിൽ ഇനി മുതൽ കർത്താവിനെ സ്തുതിക്കുവാൻ, സ്തോത്രം പറയുവാൻ, നമ്മുടെ ഭവനത്തിൽ സ്തുതിയും സ്തോത്രവും ഉയരുമ്പോൾ നമ്മുടെ ശത്രുവായിരിക്കുന്ന പിശാച് ലജ്ജിതനായി ഓടിപ്പോകുവാനായി ഇടവരും. നാം സ്തുതിക്കുമ്പോൾ ദൈവം നമുക്ക് വേണ്ടി യുദ്ധത്തെ ചെയ്യും. ഇതുവരെയും നമുക്ക് ചെയ്യാൻ കഴിയാതിരുന്ന അനേക കാര്യങ്ങളെ നമുക്ക് വേണ്ടി നമ്മുടെ ജീവിതത്തിൽ ചെയ്തെടുക്കുവാൻ ആ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം ഇന്ന് പകൽക്കാലവും നിങ്ങളുടെ ഭവനങ്ങളിൽ ഇറങ്ങി വന്ന് അനാവശ്യമായി നമ്മുടെ ഭവനത്തിലുള്ള സകലതും, വിഷമതകളെ, സങ്കടങ്ങളെ, കോപത്തെ എല്ലാം, അങ്ങനെയുള്ള എല്ലാ മാലിന്യത്തെയും നീക്കി നമ്മുടെ ഹൃദയവും നമ്മുടെ ജീവിതവും നമ്മുടെ ശരീരവും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിന് വസിക്കുവാനുള്ള ഒരു മന്ദിരമായി തീരുവാനായി കർത്താവിൻ്റെ സന്നിധിയിൽ കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. അളവ് കൂടാതെ ഞങ്ങളെ സ്നേഹിക്കുകയും പരിപാലിക്കുകയും ചെയ്ത ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, കർത്താവെ, ഞങ്ങൾ ദൈവത്തിൻ്റെ ദാനമായി ഞങ്ങളിലിരിക്കുന്ന ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനായി ഞങ്ങൾ സ്തോത്രം പറയുന്ന പച്ച, ഞങ്ങൾ ദൈവത്തിൻ്റെ മന്ദിരമാണല്ലോ കർത്താവേ. ദൈവമേ, അങ്ങയുടെ പരിശുദ്ധാത്മാവ് ഞങ്ങളിൽ ഇറങ്ങി വസിക്കുവാൻ ആഗ്രഹിക്കുമ്പോൾ അപ്പാ, ഇന്ന് പകൽക്കാലവും സ്തോത്രത്തോടെ സ്തുതിയോടെ ഞങ്ങൾ ദൈവസന്നിധിയിൽ വരുന്നു. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിന് ഞങ്ങളിൽ വസിക്കുവാൻ കഴിയാത്തതായി ഞങ്ങളിലുള്ള എല്ലാ മാലിന്യങ്ങളെ അവിടുന്ന് ഞങ്ങളിൽ നിന്ന് നീക്കുവാൻ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നപ്പ, സമാധാനത്തിൻ്റെ ദൈവം തന്നെ ദേഹം ദേഹി ആത്മാവിൽ നിങ്ങളെ അശേഷം ശുദ്ധീകരിക്കുമാറാകട്ടെ എന്ന് പറയുന്ന വചനത്താൽ കർത്താവെ, ഞങ്ങളുടെ അധരങ്ങൾ കൊണ്ടുള്ള തിന്മകൾ കർത്താവെ, ഞങ്ങൾ പറഞ്ഞു പോകുന്ന ഞങ്ങളുടെ വാക്കുകളിൽ വന്നിരിക്കുന്ന കുറവുകൾ, ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ ചിന്തകൾ കർത്താവെ, പലപ്പോഴും മനുഷ്യരെല്ലാം ഞങ്ങളുടെ ചിരിച്ച മുഖത്തെ കാണുന്നുവെങ്കിലും ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ അകത്തുള്ള ദൈവമേ വിചാരങ്ങൾ, വികാരങ്ങൾ കർത്താവെ, പലപ്പോഴും അത് ദൈവഹിതത്തിന് വിരോധമായി ആരോടും ക്ഷമിക്കാത്തതായി, പകയും കയ്പും വെറുപ്പും ഒക്കെ ഉള്ളതായി കർത്താവേ, ഞങ്ങളുടെ ഉള്ളിൽ ദൈവഹിതത്തിന് വിരോധമായി എന്തെങ്കിലുമൊക്കെ അവിടെ നിന്ന് കാണുന്നു. പരിശുദ്ധാത്മാവിന് ഞങ്ങളിൽ പ്രവർത്തിക്കുവാൻ കഴിയാതെ വണ്ണം ദൈവമേ ഞങ്ങളിലുള്ള എല്ലാ മലിനതകളെ അവിടെ നിന്ന് പകൽക്കാലവും ഞങ്ങളിൽ നിന്ന് നീക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ രക്തത്താൽ ഞങ്ങളെ കഴുകണമേ. കർത്താവിൻ്റെ വചനം ഞങ്ങളെ ശുദ്ധീകരിക്കുന്നതാണല്ലോ അപ്പ. വചനം ഞങ്ങളോട് ഇടപെടണമെന്ന് പ്രാർത്ഥിക്കുന്നപ്പ. കറയും മാലിന്യവും വാട്ടവും ചുളുക്കവും ഇല്ലാത്തവരാക്കി കർത്താവെ ഞങ്ങളെ തീർക്കണമേ. അങ്ങയുടെ ജീവജലം ഞങ്ങളിൽ പകരുവാൻ തക്കവണ്ണം ഞങ്ങൾ ഏറ്റവും വെടിപ്പുള്ളവരായി ഒരു നിർമ്മല ജലം കൊണ്ട് ഞങ്ങളെ കഴുകി കർത്താവെ ദൈവഹിതത്തിനായിട്ട് ദൈവമേ ഞങ്ങളെ ഒരുക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച. ഹാലലൂയ. കർത്താവെ, ഞങ്ങൾക്ക് ശുദ്ധിയില്ലെങ്കിൽ കർത്താവെ അവിടെ നിന്ന് ഞങ്ങൾ പകരുന്നതൊന്നും ഞങ്ങളിൽ നിലനിൽക്കുകയില്ല എന്നറിയുന്നപ്പ. അതുകൊണ്ടപ്പ ദേഹം ദേഹി ആത്മാവിൽ ദൈവമേ കഴുകപ്പെട്ടവരായിരിക്കുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണം. എല്ലാ പാപചിന്തകളും നീങ്ങിപ്പോകട്ടെ, എല്ലാ ദൈവഹിതമല്ലാത്ത വാക്കുകളും നീങ്ങിപ്പോകട്ടെ. ഞങ്ങളുടെ പ്രവൃത്തികളെല്ലാം കർത്താവെ ദൈവസന്നിധിയിൽ ശുദ്ധവും നിർമ്മലവുമായി തീരുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ. ഉയരത്തിൽ നിന്നുള്ള ജ്ഞാനം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമെന്ന് പ്രാർത്ഥിക്കുന്നപ്പ. ജ്ഞാനമുള്ളവൾ ഭവനം പണിതു എന്ന് പറയുന്നത് പോലെ കർത്താവെ ഞങ്ങളുടെ ഭവനത്തിൽ ദൈവിക ജ്ഞാനത്താലൊരു പണി ദൈവമേ ദിവസങ്ങളിൽ നടക്കണമേ. ഞങ്ങളുടെ ബുദ്ധി കൊണ്ട് ഞങ്ങൾ പലതും ആലോചിച്ചു. ഞങ്ങളുടെ പിതാക്കന്മാരിൽ നിന്ന് മാതാക്കന്മാരിൽ നിന്ന് കൈമാറി വന്ന ചില ശീലങ്ങൾ കൊണ്ട് ഞങ്ങൾ പലതും ചെയ്യുവാൻ നോക്കി. ഞങ്ങളുടേതായിരിക്കുന്ന സ്വഭാവം കൊണ്ട് ഞങ്ങൾ പലതും ചെയ്യുവാൻ നോക്കി. കർത്താവെ, അതൊന്നും ഞങ്ങൾക്കും ഞങ്ങളുടെ തലമുറകൾക്കും അനുഗ്രഹമായി വരാതിരുന്ന സ്ഥാനത്ത് ദൈവകൃപയാൽ ദൈവമേ ദൈവത്തിൻ്റെ ജ്ഞാനത്താൽ ദൈവിക ഇടപെടലിനാൽ ഞങ്ങളുടെ ജീവിതങ്ങളിലൊരു പുതിയ പണി ചെയ്യുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ തലമുറകളും അനുഗ്രഹിക്കപ്പെട്ടിരിക്കുവാൻ ഇടവരുത്തണമേ അപ്പ. നിലനിൽക്കുന്ന നല്ല ദൈവമേ നന്മകൾ, നിലനിൽക്കുന്ന നന്മകൾ ഞങ്ങളുടെ ജീവിതത്തിൽ വരുവാനായി പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഒരിക്കൽ തുടങ്ങി ദൈവമേ ഒരു ഗ്ലിംസ് പോലെ കണ്ട് ഞങ്ങളിൽ നിന്ന് നഷ്ടപ്പെടുന്ന നന്മകളല്ല കർത്താവെ ദൈവസന്നിധിയിൽ നിലനിൽക്കുന്നത്. ദൈവമേ ഞങ്ങളുടെ ജീവിതത്തോട് അവിടെ നിന്ന് കൂട്ടിച്ചേർക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അത് ജോലിയുടെ കാര്യത്തിലാകട്ടെ, ചില പ്രിയപ്പെട്ടവർക്ക് പല ജോലികളിലേക്ക് കടന്നുപോയി ഒന്നിലും ഉറയ്ക്കുന്നില്ല, എല്ലാറ്റിൽ നിന്നും മാറി മാറി പോകുന്നു. ഒന്നിലും ദൈവമേ പലതും പറഞ്ഞു ഒന്നിലേക്കും കടക്കുവാൻ കഴിയുന്നില്ല, സമ്പത്ത് വന്ന് കയ്യിൽ നിൽക്കുന്നില്ല. ഹാലലൂയ കർത്താവെ, ബന്ധങ്ങൾ ദൈവമേ അതിൽ ഉറയ്ക്കുവാൻ കഴിയുന്നില്ല. അങ്ങനെയൊക്കെ പലതും നഷ്ടപ്പെട്ടും കൈമറിഞ്ഞും ചോർച്ചകൾ പോലെ ഇരിക്കുന്നവർ കർത്താവെ ദൈവസന്നിധിയിൽ ഉറയ്ക്കുവാൻ, സ്വർഗം അവരുടെ ജീവിതത്തിൽ ദൈവമേ ഒരു മുദ്രയിട്ട് അതിനെ സൂക്ഷിക്കുവാൻ അവിടെ നിന്ന് സഹായിക്കണമേ അപ്പച്ച. ചെയ്യുന്ന ജോലിക്ക് പ്രതിഫലം ലഭിക്കാതെ, അതിനനുസരിച്ച് വരുമാനങ്ങളില്ലാതെ കർത്താവെ ശൂന്യമായിരിക്കുന്ന കരങ്ങളുമായിരിക്കുന്നവരെ അവിടെ നിന്ന് അനുഗ്രഹിക്കണമേ അപ്പച്ച. അവരുടെ ചോർച്ചകളെ അവിടെ നിന്ന് അടയ്ക്കണമേ കർത്താവെ. അബ്രഹാമിനെ അനുഗ്രഹിച്ച ദൈവം, യോസഫിനെ അനുഗ്രഹിച്ച ദൈവം, ഇസഹാക്കിനെ അനുഗ്രഹിച്ച ദൈവം ഈ പ്രിയ മക്കളെയും അവിടെ നിന്ന് അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ചിലരുടെ പിന്മാറ്റങ്ങളെ അവിടെ നിന്ന് ചികിത്സിച്ച് സൗഖ്യമാക്കണമേ. ദൈവകൃപ വിട്ട് അകന്നു പോകുവാൻ, ബന്ധങ്ങളിൽ നിന്ന് ഇറങ്ങിപ്പോകുവാനുള്ള പിന്മാറ്റങ്ങൾ മാറിപ്പോകട്ടെ അപ്പച്ച.
ഹല്ലേലൂയ. അവരെ അവിടെ നിന്ന് മടക്കി വരുത്തണമേ, സുബോധത്തെ അവിടെ നിന്ന് കൊടുക്കണമേ. തെറ്റായിരിക്കുന്ന ദൈവമേ ചില കൂട്ടുകെട്ടുകളിലേക്ക് കടന്നു പോയവർ, മദ്യപാനത്തിൻ്റെ ബന്ധനങ്ങളിൽ അകപ്പെട്ടവർ, ലഹരി മരുന്നിന് അടിമപ്പെട്ടവർ യേശുവിൻ്റെ നാമത്തിൽ മാനസാന്തരപ്പെടുവാനായി പ്രാർത്ഥിക്കുന്നു. ദൈവത്തെ തള്ളിപ്പറയുന്നവർ, ദൈവ മക്കൾക്ക് വിരോധമായി സംസാരിക്കുന്നവർ, ഭവനങ്ങളിൽ പോലും ചില ഒറ്റപ്പെട്ട വ്യക്തികൾ, ദൈവമേ ഒരാൾ ദൈവത്തെ അറിഞ്ഞു മറ്റുള്ളവരെല്ലാം ഇവരെ പകയ്ക്കുന്ന അവസ്ഥകളിൽ ഇരിക്കുന്നവർ, യേശുവിൻ്റെ നാമത്തിൽ അത്ഭുതകരമായി ആ പ്രിയപ്പെട്ടവരിലെല്ലാം കർത്താവിൻ്റെ സന്നിധിയിൽ മുട്ടുമടക്കുവാൻ, യേശുവിനെ കർത്താവ് നേറ്റു പറയുവാനായി അവിടുന്ന് കൃപ ചെയ്യുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച കാൽവരിയിലെ ജയം ഇവരുടെ ഭവനത്തിൽ വരട്ടെ. സകല വാഴ്ചകൾക്ക് മീതെ തലയായിരിക്കുന്ന കർത്താവ് ഇവരുടെ ഭവനങ്ങളിൽ ഇതുവരെയും ആധിപത്യമിട്ട് വാണ അന്യദൈവ ആരാധനകളെ ദൈവമേ അവിടെ നിന്ന് തകർത്ത് കളഞ്ഞ് ജീവനുള്ള ആരാധന ഈ ഭവനങ്ങളിൽ, ഈ ദേശങ്ങളിൽ വെളിപ്പെടുവാൻ കർത്താവ്, ചില ദേശങ്ങളിൽ ആരാധനകളില്ല ദൈവമേ, സ്തുതിക്കുന്നവരില്ല, സ്തോത്രം പറയുന്നവർ ആരാധിക്കുന്നവരും ഇല്ലാതിരിക്കുന്ന ചില ദേശങ്ങളിൽ ദൈവമഹത്വം ചെന്നിറങ്ങുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നപ്പ. ഇതുവരെ ഈ സുവിശേഷം എത്താതിരിക്കുന്ന ദൈവമേ ഭാരതത്തിൻ്റെ എല്ലാ ദേശങ്ങളിലേക്ക് സുവിശേഷവുമായി മിഷണറിമാർ കടന്നു പോകട്ടെ. മീഡിയയിലൂടെ സുവിശേഷം ദൈവമേ അവിടെ ചലിക്കട്ടെ. സുവിശേഷം കർത്താവെ ഈ മൊബൈൽ ഫോണിൽ കൂടെയും മറ്റ് പല രീതിയിലും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ അറ്റത്തോളം, ഭൂമിയുടെ അറ്റത്തോളം എത്തുവാൻ, എല്ലാ വൻകരകളിലേക്ക് എത്തുവാൻ, എല്ലാ രാജ്യങ്ങളിലേക്ക് എത്തുവാൻ കർത്താവെ ഉന്നത സ്ഥലങ്ങളിൽ ചില ഓഫീസുകളിലേക്ക് എത്തുവാൻ ദൈവമേ അങ്ങ് സഹായിക്കണമേ. പൊളിറ്റീഷ്യൻസ് ദൈവമേ സുവിശേഷം കേൾക്കട്ടെ. ദൈവമേ ഉന്നത സ്ഥാനീയരായിരിക്കുന്ന ഗവൺമെൻറ് ഓഫീഷ്യൽസ് ദൈവമേ സുവിശേഷം കേൾക്കട്ടെ. സിനിമയിലും ദൈവമേ സ്പോർട്സിലും മറ്റ് രീതിയിലൊക്കെ കഴിവ് തെളിയിച്ചിരിക്കുന്നവർ, ചിത്രകാരന്മാർ, സാഹിത്യകാരന്മാർ ഒക്കെ കർത്താവിൻ്റെ സുവിശേഷം കേൾക്കുവാൻ ദൈവത്തിലെ ദൈവമേ മുട്ടുമടക്കുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന പച്ച എല്ലാ നാവും കർത്താവിൻ്റെ നാമം ഏറ്റു പറയുവാൻ, എല്ലാ മുട്ടും കർത്താവിൻ്റെ സന്നിധിയിൽ മടങ്ങുവാൻ ഈ ദിവസങ്ങളിൽ കർത്താവ് ദൈവമേ പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യത്താൽ അനേകരെ തൊടുമാറാക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന പച്ച അവിടുത്തെ മടങ്ങി വരവ് ഏറ്റവും ആസന്നമായിരിക്കുമ്പോൾ അപ്പാ ഞങ്ങളെ തന്നെ ഒരുക്കി സൂക്ഷിക്കുവാൻ, ഞങ്ങൾ ഓരോ ദിവസവും ഞങ്ങളെ തന്നെ കഴുകി കർത്താവിന് വേണ്ടി വിശുദ്ധിയോടുകൂടി കാത്തിരിക്കുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കുമാറാകണമേ എന്ന് ഒരിക്കൽ കൂടി പ്രാർത്ഥിക്കുന്നപ്പാ. ദേശത്തിൻ്റെ സമാധാനത്തിനായി പ്രാർത്ഥിക്കുന്നു. തകർന്നു പോയ മഴക്കെടുതികളാൽ തകർന്നു പോയ ഭവനങ്ങൾക്ക് ദൈവമേ ഒരു പരിഹാരം ഗവൺമെൻറ് തലത്തിലൊക്കെ ദൈവമേ ലഭിക്കുവാനായി പ്രാർത്ഥിക്കുന്നു. ഭവനങ്ങൾ ഇല്ലാതിരിക്കുന്നവർക്ക് കർത്താവെ അത്ഭുതകരമായി ദൈവമേ പലതും ഗവൺമെൻറ് തലത്തിലൊക്കെ സീനിയോറിറ്റി ലിസ്റ്റിലേക്ക് അത് വരുവാനായി പ്രാർത്ഥിക്കുന്നു. ജോലികൾ ചെയ്യുന്നതിലുള്ള ബുദ്ധിമുട്ടുകൾ, പ്രത്യേകിച്ച് ടീച്ചേഴ്സ് ദൈവമേ മെഡിക്കൽ ഫീൽഡിലൊക്കെ നിൽക്കുന്നവർ അനുഭവിക്കുന്ന ജോലിയുടെ സ്ട്രെസ്സിൽ നിന്ന് അവരെ ദൈവമേ വിടുവിക്കണമേ. സമാധാനത്തോടെ സ്വസ്ഥതയോടെ ജോലി ചെയ്യുവാനുള്ള കൃപ അവിടെ നിന്ന് നൽകുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. രോഗികളെ ഇന്ന് പകൽക്കാലവും അവിടെ നിന്ന് തൊടണമേ, ആശ്വസിപ്പിക്കണമേ, വിടുവിക്കണമേ. കിഡ്നി കംപ്ലൈൻറ്റുകൾ മാറട്ടെ, ഹാർട്ട് കംപ്ലൈൻറ്റുകൾ നീങ്ങിപ്പോകട്ടെ, പച്ച ബ്രെയിൻ ട്യൂമറുകൾ മറയട്ടെ, മുഴകൾ അപ്രത്യക്ഷമാകട്ടെ. ശരീരത്തിലുള്ള അലർജികൾ, ചൊറിച്ചിലിൻ്റേതായിരിക്കുന്ന സ്കിന്നിൻ്റേതായിരിക്കുന്ന ബുദ്ധിമുട്ടുകൾ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകുവാനായി പ്രാർത്ഥിക്കുന്നു.
ദൈവമേ, വോക്കൽ കോഡിന് വന്നിരിക്കുന്ന അടവുകൾ, പ്രത്യേകിച്ച് ദൈവമേ ആ ശബ്ദം ഉപയോഗിക്കുന്നവർക്ക് കർത്താവെ അതിന്മേൽ വന്നിരിക്കുന്ന ബുദ്ധിമുട്ടുകൾ യേശുവിൻ നാമത്തിലപ്പ നീങ്ങിപ്പോകുവാനായി പ്രാർത്ഥിക്കുന്നു. തൈറോയ്ഡ് കംപ്ലൈൻറ്റുകൾ കർത്താവെ, ചെവിയുടെ ഫ്ലൂയിഡ് ഇംബാലൻസുകൾ മാറിപ്പോകട്ടെ. സൈനസ് കംപ്ലൈൻറ്റുകൾ കർത്താവെ, സോറിയാസിസ് പോലെയുള്ള സ്കിൻ കംപ്ലൈൻറ്റുകൾ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകുവാൻ പ്രാർത്ഥിക്കുന്നു. ദൈവകരങ്ങളിലേക്ക് എല്ലാ വിഷയത്തെ ഏൽപ്പിക്കുന്നപ്പ യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. വെളിപ്പാട് പുസ്തകം 3-ാം അധ്യായം അതിൻ്റെ 8-9 വാക്യങ്ങളിൽ ഇപ്രകാരം പറയുന്നു: ഇതാ ഞാൻ നിൻ്റെ പ്രവൃത്തി അറിയുന്നു, ഞാൻ നിൻ്റെ മുമ്പിൽ ഒരു വാതിൽ തുറന്നു വച്ചിരിക്കുന്നു, അത് ആർക്കും അടച്ചുകൂടാ. നിനക്ക് അല്പമേ ശക്തിയുള്ളൂവെങ്കിലും നീ എൻ്റെ വചനം കാത്തു, നീ എൻ്റെ നാമത്തെ നിഷേധിച്ചിട്ടില്ല. യഹൂദന്മാരല്ലാതിരിക്കെ യഹൂദന്മാരെന്ന് പറയുന്നവരെ ഞാൻ സാത്താൻ്റെ പള്ളിയിൽ നിന്ന് വരുത്തും, അവർ നിൻ്റെ കാൽക്കൽ പിടിച്ച് നമസ്കരിക്കും എന്ന് ഒരു അത്ഭുതകരമായിരിക്കുന്ന ഒരു വചനം കർത്താവ് എഴുതിയിരിക്കുന്നു. ഇത് 7 സഭകൾക്ക് ദൂത് എഴുതുന്നതിൽ ഫിലാഡൽഫിയ സഭയ്ക്കാണ് ഈ ദൂത് എഴുതിയിരിക്കുന്നത്. കുറവുകളില്ലാത്തൊരു സഭ. 7 സഭകളെക്കുറിച്ച് ദൂത് എഴുതുമ്പോൾ കുറ്റം പറയുവാനും കുറവ് പറയുവാനും ഒന്നുമില്ലാതിരുന്ന ഒരു സഭയാകുന്നു ഫിലാഡൽഫിയ സഭ. ആ ഫിലാഡൽഫിയ എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ സഹോദര സ്നേഹം, പരസ്പരമുള്ളൊരു സ്നേഹം എന്നൊക്കെയാകുന്നു. ഹല്ലേലൂയ. അവിടെ പറയുന്നു, ഞാൻ നിൻ്റെ പ്രവൃത്തി അറിയുന്നു, ഇതാ ഞാൻ നിൻ്റെ മുമ്പിൽ ഒരു വാതിൽ തുറന്നു വച്ചിരിക്കുന്നു, അത് ആർക്കും അടച്ചുകൂടാ. ഇന്ന് ഈ വചനത്തെ ഒരു പ്രൊഫറ്റിക്കൽ വേർഡായി, നിങ്ങളോടുള്ളൊരു വാക്കായി നിങ്ങളെല്ലാവരും ഇന്നും ഏറ്റെടുക്കണം. കാരണം നിങ്ങളുടെ പ്രവൃത്തി മനുഷ്യരാരും തിരിച്ചറിയാത്ത നിങ്ങളുടെ നന്മ, നിങ്ങളുടെ ഹൃദയത്തിൻ്റെ നിഷ്കളങ്കത ആരും തിരിച്ചറിയാത്തതിനെ കർത്താവ് തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഇതിവിടെ പറയുന്നതാണ്, യഹൂദന്മാരല്ലാതിരിക്കെ യഹൂദന്മാരെന്ന് പറഞ്ഞവരെ അവരെ സാത്താൻ്റെ പള്ളിയിൽ നിന്ന് ഞാൻ വരുത്തും, അവർ നിങ്ങളുടെ കാൽക്കൽ വീണ് നമസ്കരിക്കും. അപ്പോൾ നിങ്ങളെ ഇതുവരെ വഞ്ചിച്ചിരുന്ന ചില വ്യക്തികളെ അവരുടെ യഥാർത്ഥ മുഖത്തെ ദൈവം വെളിപ്പെടുത്തും എന്ന് പറയുന്നു. അങ്ങനെ ഒന്നും ചിലതൊന്നും അല്ലാതിരിക്കെ ഭോഷ്ക് പറഞ്ഞു, അഭിനയിച്ചു, പലതും കാണിച്ചു, നിങ്ങളുടെ മുമ്പിൽ നിങ്ങളെല്ലാം വഞ്ചിച്ച് വ്യാപരിച്ചിരുന്ന ചില വ്യക്തികളുടെ യഥാർത്ഥ മുഖത്തെ കാണിക്കുകയും നിങ്ങളെ അവരുടെ അടിമകളാക്കാൻ നോക്കിയിരുന്ന സ്ഥാനത്ത് അവർ നിങ്ങളുടെ കാൽക്കൽ വീഴും എന്നിവിടെ പറയുന്നു. അതെല്ലാം പോകട്ടെ, കർത്താവ് ഇവിടെ പറയുന്നത് നിങ്ങൾക്ക് അല്പമേ ശക്തിയുള്ളൂ എങ്കിലും എൻ്റെ നാമത്തെ നിങ്ങൾ നിഷേധിച്ചില്ല, വചനത്തെ കാത്തു. ഞങ്ങളെ കേൾക്കുന്ന പ്രിയപ്പെട്ട ദൈവമക്കളെ, നിങ്ങൾക്കും അല്പമേ ശക്തിയുള്ളൂ. പറയത്തതൊക്കെ ആരുടെ മുമ്പിലും പറയത്തതൊക്കെ പ്രത്യേകിച്ച് ഒരു യോഗ്യതയില്ല എന്ന് മറ്റുള്ളവരും നിങ്ങളും കരുതിയാലും കർത്താവ് നിങ്ങളെ നോക്കുമ്പോൾ പറയുന്നു, നിങ്ങൾ കർത്താവിൻ്റെ വചനത്തെ കാത്തത്, കർത്താവിൻ്റെ നാമത്തിന് വേണ്ടി നിന്നത്, അവനായി സഹിച്ചത്, അങ്ങനെയുള്ള നിങ്ങളുടെ പ്രവർത്തികളെ മുഴുവൻ കർത്താവ് അറിയുന്നു. അതുകൊണ്ട് ദൈവം നിങ്ങളുടെ മുമ്പിൽ ഒരു വാതിലിനെ തുറന്നു വച്ചിരിക്കുന്നു. അത് ഏത് മനുഷ്യനും ഏത് പിശാചും വിചാരിച്ചാലും അടച്ചു കളയുവാൻ കഴിയുന്നതല്ല. നിങ്ങൾ ഈ വാക്യത്തെ ക്ലെയിം ചെയ്ത് നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റെടുക്കണം. കർത്താവിൻ്റെ നാമത്തെ ഒരു കാരണവശാലും മറ്റുള്ളവരുടെ മുമ്പിൽ നിഷേധിക്കുവാനോ തള്ളിപ്പറയാനോ ഇടയില്ലാതെ യേശുവിന് വേണ്ടി നിലനിന്നാൽ നിങ്ങളുടെ പ്രവൃത്തിക്ക് പകരമായി കർത്താവ് നിങ്ങളുടെ മുമ്പിൽ ആർക്കും അടയ്ക്കുവാൻ കഴിയാതെ വണ്ണം വാതിലുകളെ നിശ്ചയമായും തുറക്കുക തന്നെ ചെയ്യും. ചിലർ നിങ്ങളെ ഈ ദിവസങ്ങളിൽ വഞ്ചിക്കുന്നുവെങ്കിൽ അവരുടെ യഥാർത്ഥ മുഖത്തെ ദൈവം വെളിപ്പെടുത്തി നിങ്ങൾക്ക് മുമ്പിൽ അവരെ മുട്ടുമടക്കുവാൻ ദൈവം നിങ്ങളോട് കൂടെയുണ്ട്. ഈ വചനത്താൽ ദൈവം നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ.